ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എന്താ പറയുക, വലിയ അതിശയകരമായിട്ടുള്ള സംഭവമൊന്നുമല്ല, എല്ലാവർക്കും അറിയുന്നൊരു സംഭവം തന്നെയാണ് പച്ചടി അല്ലേ? ഈ ദിവസങ്ങളിൽ പച്ചടി, കിച്ചടി, കാളൻ ഇതൊന്നും നമുക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്തതാണ്. ഞാനിവിടെ ഒരു ബീറ്റ്റൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് നോർമലായിട്ടിരിക്കുന്ന സമയത്തും ഇത് സദ്യക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, ഈ ഒരു പച്ചടി എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മിക്കവാറും ഉണ്ടാക്കാറുണ്ട്. എന്തായാലും ഇത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടോ. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലുള്ള രണ്ട് ചെറിയ ബീറ്റ്റൂട്ടാണ് എടുത്തിട്ടുണ്ടാവുക. അത് ഇതുപോലെ നല്ല പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലരിങ്ങനെ ഗ്രേറ്റ് ചെയ്തിങ്ങനെ ചീകി എടുക്കുന്നുണ്ട്. ചീകി എടുത്ത് കഴിയുമ്പോൾ എന്താ സംഭവം വെച്ചാൽ കുറേ വെള്ളം അതിനകത്ത് നിന്ന് ഇറങ്ങും, പിന്നെ അത് ഡ്രൈ ആയി വരാനായിട്ട് ഭയങ്കര പാടാണ്. അപ്പം അതുകൊണ്ട് അത് അത്രയൊന്നും വേണ്ട. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മളൊരു ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് ചേർത്താൽ മതി. പിന്നീട് ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ഗ്യാസ് ഓപ്പൺ ചെയ്യാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വേകാൻ വേണ്ടിയിട്ട് ഒരു കാൽ ഗ്ലാസ് അളവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് അതൊന്ന് ആവിയിൽ നിന്ന് വേകട്ടെ. വെന്ത് വരുമ്പോഴത്തേക്കിനും നമുക്കിതിനുള്ളൊരു അരപ്പ് തയ്യാറാക്കാം. വേറെ ഒന്നും ഇടണ്ട കേട്ടോ. ഒരുപാട് കണസാ സാധനങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശരിയായിട്ടുള്ള ടേസ്റ്റ് അങ്ങ് മാറിക്കിട്ടും. അപ്പോൾ എന്തായാലും അതവിടെ ഇരുന്ന് ഇങ്ങനെ ബീറ്റ്റൂട്ട് വേകട്ടെ. ഒരു പത്ത് മിനിറ്റ് മതിയാവും. ബീറ്റ്റൂട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിൻ്റെ മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് തേങ്ങ മതിയാവും കേട്ടോ, വളരെ കുറച്ച് തേങ്ങ മതി. ബീറ്റ്റൂട്ട് പച്ചടിക്ക് ഒരുപാട് തേങ്ങയൊന്നും വേണ്ട. അതിൻ്റെ കൂട്ടത്തിൽ മെയിനായിട്ട് വരുന്നത് പച്ചക്കടുകാണ് കേട്ടോ. പച്ചക്കടുക് ഒരു പത്തിരുപത്തഞ്ചെണ്ണം കുറച്ച് ഒരു കാൽ ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കൊരു ഒരു നുള്ള് ജീരകം കൂടി ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. പിന്നെ എരിവിനാവശ്യമാകുന്ന പച്ചമുളകാണ് കേട്ടോ. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. അരയോ അരഞ്ഞിട്ടില്ല എന്ന് തോന്നുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് വെള്ളം മാത്രം അരച്ച് കൊടുത്തിട്ട് ഫുള്ള് ഫൈനായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ബീറ്റ്റൂട്ട് ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് സെറ്റായിട്ടുണ്ട്. വെള്ളമെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. വെള്ളമൊന്നുമില്ല, ഒരു തുള്ളി പോലും വെള്ളമില്ലാണ്ട് വന്നിട്ടുണ്ട്. ഇതേ സമയമാകുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് തേങ്ങ, പച്ചമുളക്, ചെറിയ ജീരകം, കടുക് എന്നിവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ, വളരെ കുറച്ച്. പച്ചടി എപ്പോഴും ഇങ്ങനെ സ്പൂണിലൊക്കെ കോരിയാൽ അതേപോലെ ഇരിക്കണം. ഇതാ ഇങ്ങനെ നല്ല സെറ്റായിട്ട് വരണം. ഈ അരപ്പെല്ലാം കൂടി ഒന്ന് വേകട്ടെ. ഒന്ന് ഒന്ന് ചൂടായി വരുമ്പോൾ അതിന് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് പച്ചടിയുടെ പ്രധാന കാര ഇൻഗ്രീഡിയൻ്റായ എന്താ ഒഴിച്ചു കൊടുക്കുക, തൈര് തൈര് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതും കൂടി നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ അരപ്പെല്ലാം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മളിതാ റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കാൽ കപ്പ് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. തൈര് ജസ്റ്റ് മിക്സിയിലൊന്ന് അടിച്ചിട്ടുണ്ട്. അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് മാറ്റി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്യാസ് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിച്ചാൽ മതി, തിളച്ച് പോകരുത്.
സെറ്റാവട്ടെ. ഈ സമയത്ത് ഗ്യാസ് ഏറ്റവും ലോ ഫ്ലെയിമിലായിരിക്കണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു ആവി വരുന്ന പരുവമാകുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. തൈരായതുകൊണ്ട് തെളിച്ച് പോകാൻ പാടില്ല. നമ്മളിതിങ്ങനെ കോരുമ്പം തന്നെ കറക്റ്റായിട്ട് ഇങ്ങനെ കിട്ടണം കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും ആയി പോകരുത്. സദ്യക്കൊക്കെ ഇലയിലൊക്കെ പച്ചടി ഒഴിച്ചാൽ അവിടെ നിൽക്കില്ലേ, സാമ്പാർ പോലെ ആവില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കിനി അവസാനമായിട്ട് ജസ്റ്റ് ഇതൊന്ന് താളിച്ചും കൂടി കൊടുക്കേണ്ടതുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു തവ അടുപ്പത്ത് വെച്ച്, ഓ my God, ഒരുപാട് വലിയ ഇതിലൊന്നും വെക്കണ്ട കേട്ടോ. ജസ്റ്റ് ഒന്ന് അതൊന്ന് മറിഞ്ഞ് വീഴരുത് കേട്ടോ, ഒന്ന് ചെരിഞ്ഞ് പോകുന്നു. അപ്പം നമ്മുടെ ഓക്കെ, ചെറിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില നന്നായിട്ട് അങ്ങോട്ട് താളിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളും എന്തൊക്കെയാണ് സദ്യയിൽ ഉൾപ്പെടുത്തിയിരുന്നത്, പണ്ട് കാലത്തെ ഓർമ്മകൾ ഒക്കെ പറയണം. അതുപോലെ തന്നെ ഇപ്പം എല്ലാവരും ഓണ സദ്യകളൊക്കെ വീട്ടിലുണ്ടാക്കുന്നതിന് പകരം ഓൺലൈനായിട്ട് അല്ലെങ്കിൽ വലിയ വലിയ ഷോപ്പുകളിൽ നിന്നൊക്കെ ഓർഡർ ചെയ്യുന്നതാണ് ഒരു ട്രെൻഡായിട്ട് മാറിയിരിക്കുന്നത് അല്ലേ. ഇതൊക്കെ ഇത്രയേ ഉള്ളൂ കേട്ടോ. വെറുതെ വീട്ടമ്മമാർ കുറച്ച് സമയം ഒന്ന് ചിലവാക്കിയാൽ തലേദിവസമൊക്കെ എല്ലാവരായിട്ടും കഥയൊക്കെ പറഞ്ഞിരിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ജോലികൾ മാത്രമാണ്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ നല്ല ആരോഗ്യപരമായിട്ട് രുചികരമായിട്ട് നമ്മുടെ കൈകൊണ്ടുണ്ടാക്കിയ ഭക്ഷണം സദ്യയിലൊക്കെ വിളമ്പാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഓൺലൈൻ പരിപാടികളൊക്കെ നിർത്തി നിങ്ങളുടെ കാശ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്തായാലും ഇത് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അരപ്പിങ്ങനെ കരിഞ്ഞൊന്നും പോകണ്ട കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം.
യെസ്, അപ്പോൾ നമ്മുടെ ടേസ്റ്റ്, ഇതിന് ഉപ്പ് കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ, ഞാൻ രണ്ടാമത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മനോഹരമായ വളരെ ടേസ്റ്റിയായ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. പുതിയ പുതിയ വീഡിയോകൾക്കായി വീഡിയോകൾ കാണുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.